നമസ്കാരം. ഞാൻ കൊടുമൺ സ്റ്റേഡിയത്തിൻ്റെ നടുവിലാണ്. ഇവിടെ നിന്നപ്പോൾ ഒരു കാര്യത്തെപ്പറ്റി ഓർത്തുപോയി. മനുഷ്യനെല്ലാം ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് സ്വസ്ഥത, സമാധാനം, Peace. എന്നാൽ മനുഷ്യനൊന്നും എന്തു കൊടുത്താലും കിട്ടാത്ത സാധനമാണ് ഈ സ്വസ്ഥത. അതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചപ്പോൾ പൂർണ്ണമായ സ്വസ്ഥത, പൂർണ്ണമായ സമാധാനം ഉള്ള ആരെങ്കിലും ഉണ്ടാവുമോ? പൂർണ്ണമായ സമാധാനം, പൂർണ്ണമായ സ്വസ്ഥതയുള്ള സമയം ഉണ്ടാകുമോ? പൂർണ്ണമായ അസമാധാനവും സ്വസ്ഥതയില്ലായ്മയുള്ള ആരെങ്കിലും ഉണ്ടാകുമോ? ഇതിൻ്റെ ഒന്നും പൂർണ്ണത ഉണ്ടാകില്ല എന്നുള്ളതാണ് വാസ്തവം. സ്വസ്ഥത, അതായത് സമാധാനം, അമ്പത് ശതമാനത്തിൽ കൂടുതൽ മനസ്സ് സ്വസ്ഥമായിരുന്നാൽ നമ്മൾ സ്വസ്ഥമാണെന്ന് പറയും. എങ്കിലും നമ്മുടെ മനസ്സ് പെട്ടെന്ന് മാറും, ചില അസ്വസ്ഥതകൾ വിളിച്ചു വരുത്തും, അസ്വസ്ഥമാകും. പൂർണ്ണമായും നമ്മൾ സമാധാനത്തിലോടത്ത് പോയിരിക്കുക. അപ്പോൾ ചിന്തിക്കും, ചിന്തിച്ചിട്ട് ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ അസ്വസ്ഥരാകും. ഈ സ്വസ്ഥത കിട്ടാൻ പല കാര്യങ്ങളുണ്ട്. ആരോഗ്യം ഒരു ഘടകമാണ് സ്വസ്ഥതയുടെ, സമ്പത്ത് ഒരു ഘടകമാണ്, ഇതൊക്കെ ഒരു ഘടകമാണ്. എങ്കിലും സ്വസ്ഥതയ്ക്ക് ഇത് ഒക്കെ ഒന്നും ഒരു മാനദണ്ഡം പൂർണ്ണമായി ആണെന്ന് പറയാൻ പറ്റുക പറ്റുകയുമില്ല. സമ്പത്ത് ധാരാളം ഉണ്ടായാലും സ്വസ്ഥത ഉണ്ടാവണമെന്നില്ല, നല്ല ആരോഗ്യമുണ്ടായാലും സ്വസ്ഥത ഉണ്ടാവണമെന്നില്ല. ഇതൊക്കെ ഒരു ഘടകം ആണ്. അനാരോഗ്യം ഉണ്ടായാൽ അസ്വസ്ഥത ഉണ്ടാകും, വലിയ ദാരിദ്ര്യം ഉണ്ടായാൽ അസ്വസ്ഥത ഉണ്ടാകും. അപ്പോൾ ഈ അസ്വസ്ഥത, സ്വസ്ഥതയില്ലായ്മ എന്നത് ഒരു സ്ഥിരതയുള്ള സംഗതിയല്ല, മാറി മറിഞ്ഞിരിക്കും. നമ്മുടെ മനസ്സ് എപ്പോഴും ചഞ്ചലമായിരിക്കുന്ന മനസ്സാണ്. ചഞ്ചല ചിത്തരാണ് നമ്മൾ. നമുക്കെപ്പോഴും ഒരേ രീതി ചിന്തിക്കാൻ കഴിയുന്നവരല്ല, ഒരേ സമയം പല രീതിയിൽ നമ്മൾ ചിന്തിക്കുന്നവരാണ്. എപ്പോഴും ചിന്തിക്കുന്ന ജന്തുവാണ് മനുഷ്യൻ എന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ സ്വസ്ഥതയും അസ്വസ്ഥതയും ഒക്കെ മാറി മറിഞ്ഞു വരും. പൂർണ്ണമായ സ്വസ്ഥത ഉള്ള ഒരാ ആരെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. ചിലപ്പോൾ ചില യോഗികളോ സർവസംഗപരിത്യാഗികളോ സന്യാസിമാരോ ഒക്കെ ഉണ്ടായിരിക്കാം, എനിക്ക് അറിവില്ല. അറിവില്ലാത്തതുകൊണ്ട് പൂർണ്ണമായ സ്വസ്ഥതയുള്ള ഒരു മനുഷ്യനും ഈ ലോകത്ത് ഉണ്ടാകാൻ സാധ്യതയില്ല. പൂർണ്ണമായി അസ്വസ്ഥതയുള്ള സാധാരണ ഒരു മനുഷ്യൻ ഉണ്ടാകാനും സാധ്യതയില്ല. മാനസിക രോഗമൊന്നുമില്ലാത്ത ഒരാൾക്ക് പൂർണ്ണമായ അസ്വസ്ഥത ഉണ്ടാകാനും സാധ്യതയില്ല. പിന്നെ ഏത് സാഹചര്യത്തിലും നമ്മൾ സ്വസ്ഥതയും അസ്വസ്ഥതയും കണ്ടെത്തും എന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ ഒരു സെൻട്രൽ ജയിലിൽ കിടക്കുന്ന ഒരാളാണെങ്കിൽ പോലും, ഒരു ജീവപര്യന്തം തടവ് ലഭിച്ച ഒരാളാണെങ്കിൽ പോലും, അവിടെ അയാൾ ചില സ്വസ്ഥതകളും ചില സന്തോഷങ്ങളും കണ്ടെത്തും. ഇന്നടത്ത് സ്വസ്ഥതയില്ല, ഇന്നടത്ത് സ്വസ്ഥതയുണ്ട് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അവിടെ അയാൾ എന്തെങ്കിലുമൊക്കെ സമാധാനവും സന്തോഷവും കണ്ടെത്തും. ഇപ്പം മുപ്പത് വർഷം നാൽപ്പത് വർഷം ജീവപര്യന്തം ഒക്കെ കഠിന തടവ് കിടക്കുന്നവരുണ്ട്. അവിടെ ആ സാഹചര്യത്തിനൊത്ത് സന്തോഷം മനുഷ്യൻ കണ്ടെത്തും. അല്ലാതെ നൂറ് ശതമാനം അസ്വസ്ഥമായ ഒരു മനസ്സ് ഒരു സാഹചര്യത്തിലും ഒരു മനുഷ്യനും ഉണ്ടാകില്ല. അപ്പോൾ സ്വസ്ഥത, സമാധാനം, Peace, ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. എൻ്റെ ചെറിയ അറിവുകളും ചിന്തയിൽ നിന്നും വന്നതാണ്. രാവിലെ കൊടുമൺ സ്റ്റേഡിയത്തിൽ വന്ന് അഞ്ച് കിലോമീറ്റർ ഓടി രണ്ട് കിലോമീറ്റർ നടന്നു. നന്ദി, നമസ്കാരം.